കൊടകര പഞ്ചായത്തിലെ വഴിയോര വിശ്രമ കേന്ദ്ര നടത്തിപ്പിൽ അഴിമതിയാണെന്നാരോപിച്ച് കൊടകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സദാശിവൻ കുറുവത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വി.എം. ആന്റണി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം പ്രനീല ഗിരീശൻ, ബിജി ഡേവിസ്, ജോയ് ചെമ്പകശ്ശേരി, വിനയൻ തോട്ടാപ്പിള്ളി, വി.ആർ. രഞ്ജിത്ത്, ജസ്റ്റിൻ പൊന്മണിശ്ശേരി, ഡൽജിത്ത്, സിജോ, കോടന നാരായണൻകുട്ടി, പി.കെ. അരുൺ, ഇ ഗിരീശൻ, ജോസ് കൊച്ചക്കാടൻ എന്നിവർ പ്രസംഗിച്ചു. അഴിമതി ആരോപണത്തിൽ അന്വേഷണം നടത്തണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
നാഷണൽ ഹൈവേ അവരുടേതാണെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കേരള സർക്കാരിന്റെ ഒരു പദ്ധതിയായിരുന്നു ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കുക എന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ടേക്ക് എ ബ്രേക്കിന് വേണ്ടിയിട്ടുള്ള